ഒട്ടും മനസ്സുഖമില്ലാത്ത കാലത്തെഴുതിയ ഒരു കവിതയാണിതെന്ന സുഖം, അതാണ് ഈ കവിതയുടെ ആമുഖം. കവിതയുടെ പേര് മഴയ്ക്ക് മുൻപ്. ആകാശത്ത് മഴ വറ്റിയതിന് ശേഷമാണ് പലതും ഞാൻ ശ്രദ്ധിച്ചത്. ഒഴുകില്ലെന്ന് ശഠിച്ച് മണൽക്കുഴികളിൽ തങ്ങി നിൽക്കാൻ തുടങ്ങി തോടുകളും പുഴകളും. പൂക്കൾക്കിനി നിറങ്ങൾ കൊടുക്കില്ലെന്നുറപ്പിച്ച് സമരം തുടങ്ങി ചെടികൾ ഓരോന്നും. എങ്ങോട്ട് പോകണമെന്നറിയാതെ കരയിൽ തലതല്ലി കരഞ്ഞ് കിതച്ചുകൊണ്ടിരിപ്പുണ്ട് കടലിപ്പോഴും. ആകാശത്തെയും ഭൂമിയെയും കൂട്ടിയിണക്കാൻ ദൈവം തന്ന വഴിയാണ് അടഞ്ഞത്, വരണ്ടുപോയത്. ഇതെൻ്റെ പ്രാർത്ഥനയാണ്, പൂക്കൾക്കും പുഴകൾക്കും കടൽ തിരകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥന. ഒരിക്കൽ കൂടി കരിപിടിച്ച മേഘങ്ങൾ ആകാശത്ത് പടർന്നു കയറാൻ മഴനൂലുകൾ കൊണ്ട് ആകാശത്തെയും ഭൂമിയെയും വീണ്ടും തുന്നിച്ചേർക്കാനുള്ള പ്രാർത്ഥന. ദൈവത്തിൻ്റെ വഴികൾ അടയില്ലെന്നത് തന്നെയാണ് ഈ കവിതയുടെ ആധാരം, എൻ്റെയും.